നമസ്കാരം. പ്രകൃതി സൗഹാർദ്ദപരമായ ജീവിതത്തിന്റെ പ്രസക്തി ഏറി വരികയാണ്. നൂതന കണ്ടുപിടുത്തങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ലോകം വഴിമാറുമ്പോൾ തന്നെ പരിസ്ഥിതിക്കിണങ്ങും വിധം മനുഷ്യന്റെ ജീവിത രീതികൾ മാറ്റുന്നതിനുള്ള വിവിധ മാർഗങ്ങളും ആഗോളതലത്തിൽ ഉയർന്നു വരികയാണ്. അത്തരമൊരു വേറിട്ട നീക്കത്തിലൂടെയാണ് ലിബ് വർക്ക് എന്ന ജാപ്പനീസ് കമ്പനി ഇപ്പോൾ ശ്രദ്ധ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റിന് പകരം മണ്ണ് ഉപയോഗപ്പെടുത്തി വ്യത്യസ്തമാർന്നൊരു നിർമ്മാണ രീതി അവലംബിക്കുകയാണ് ഈ കമ്പനി. മണ്ണുപയോഗിച്ചുള്ള നിർമ്മാണം അത്ര നൂതന ആശയമല്ല എന്നത് ശരി തന്നെ. എന്നാൽ ത്രീ ഡി പ്രിന്റിംഗ് എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ കൂടി സംയോജിപ്പിച്ച് ലിബ് വർക്ക് കമ്പനി പരമ്പരാഗത കെട്ടിട നിർമ്മാണ രീതിയെ കൂടുതൽ ദൃഢകരവും നൂതനവുമാക്കി പരിവർത്തനം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നിർമ്മാണ പ്രക്രിയയിൽ നിന്ന് കോൺക്രീറ്റിനെ പൂർണ്ണമായും ഒഴിവാക്കി മണ്ണടിസ്ഥാനമാക്കി ത്രീ ഡി പ്രിന്റിംഗ് പര്യവേക്ഷണം ചെയ്ത ഈ കമ്പനി നിർമ്മാണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ അടിത്തറ ഒരുക്കാൻ പോലും ഈ കമ്പനി കോൺക്രീറ്റ് വിനിയോഗപ്പെടുത്തുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. കോൺക്രീറ്റ് പൂർണ്ണമായും ഒഴിവാക്കി മണ്ണ്, കുമ്മായം, പ്രകൃതിദത്ത നാരുകൾ എന്നിവ സംയോജിപ്പിച്ചാണ് ഈ കമ്പനി അടിത്തറ കെട്ടിപ്പടുക്കുന്നത്. നിർമ്മാണ ആവശ്യങ്ങൾക്കായി ഇവർ ഒരുക്കുന്ന മിശ്രിതത്തിന് മതിയായ ശക്തിയും പ്രവർത്തനക്ഷമതയും ഉറപ്പാക്കാനായി പ്രത്യേക സാങ്കേതിക വിദ്യയും സംയോജിപ്പിക്കുന്നുണ്ട്. ഈ നൂതന സമീപനത്തിലൂടെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു ഒറ്റനില വീടും ഇവർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരുക്കിക്കഴിഞ്ഞു. Lib earth house model B എന്ന പേരിൽ അവർ പണിതെടുത്ത ആ പൂർണ്ണ മണ്ണ് നിർമ്മിത വീട് പരമ്പരാഗതവും ആധുനികവുമായ നൂതന ഡിസൈനിങ്ങിലൂടെയാണ് ഒരുക്കിയെടുത്തിരിക്കുന്നത്. മണ്ണ്, ചുള്ളിക്കമ്പുകൾ, പ്രകൃതിദത്ത നാരുകൾ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ആ വീടിന്റെ ഭിത്തികൾ ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിലൂടെയാണ് സാധ്യമാക്കിയെടുത്തത്. ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയതിലൂടെ പരമ്പരാഗത നിർമ്മാണ രീതികളിൽ നിന്നും വ്യത്യസ്തമായി വളരെ വേഗത്തിലും കുറഞ്ഞ ചെലവിലും പരിസ്ഥിതി സൗഹാർദ്ദപരമായ വീട് യാഥാർത്ഥ്യമാക്കാനായി. പരീക്ഷണാടിസ്ഥാനത്തിൽ ലിബ് വർക്ക് സാധ്യമാക്കിയ മൺവീട്ടിൽ പുനരുപയോഗ ഊർജ സംവിധാനങ്ങളായ സോളാർ പാനലുകളും ടെസ്ലയുടെ പവർവാൾ ബാറ്ററിയുമാണ് വിന്യസിച്ചിരിക്കുന്നത്. ഒരേ സമയം ആധുനികവും പ്രകൃതിദത്തവുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ രീതി കെട്ടിട നിർമ്മാണ രംഗത്തിന് പുതുവാഗ്ദാനമായി മാറുകയാണ്. കാരണം ഇന്ന് ഏറെ പ്രചാരം നേടിയിരിക്കുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പരിസ്ഥിതിക്ക് പലവിധത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം കോൺക്രീറ്റ് നിർമ്മാണം വൻതോതിലുള്ള കാർബൺ ഉദ്വമനത്തിന് കാരണമായി തീരുന്നൊരു പ്രക്രിയയാണ്. അതേസമയം ലിബ് വർക്ക് വികസിപ്പിച്ചെടുത്ത പുതു സാങ്കേതിക വിദ്യ കാർബൺ ഉദ്വമനം അൻപത് ശതമാനം കുറയ്ക്കാൻ സഹായിക്കുന്നു. തങ്ങൾ നിലവിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന പുതു നിർമ്മാണ രീതി അവലംബിച്ച് രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും പതിനായിരം വീടുകൾ നിർമ്മിക്കാനാണ് ലിബ് വർക്ക് കമ്പനി ലക്ഷ്യമിടുന്നത്. തങ്ങളുടെ ഈ നിർമ്മാണ സാങ്കേതിക വിദ്യ വരും ഭാവിയിൽ ചൊവ്വയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വരെ വിനിയോഗപ്പെടുത്താനാകുമെന്നാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.